ഇങ്ങ് കേരളത്തിലടക്കം ഓരോ കുഞ്ഞും വളർന്നു വരുമ്പോൾ കേൾക്കുന്ന ഒരു ചോദ്യമുണ്ട്, Barca or Real? ആ പതിവ് കാലങ്ങളായി തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ലോകത്തിലെ മുഴുവൻ ആരാധകരെയും രണ്ട് ചേരിയിലാക്കി നിർത്തിയ രണ്ട് സ്പാനിഷ് ക്ലബ്ബുകൾ. സ്പാനിഷ് ജനത അവരുടെ നേർക്കുനേർ പോരാട്ടത്തിന് ഒരു പേരിട്ടു, ലോകമത് അനുകരിച്ചു. അതെ, El Clasico, the classic match of the beautiful game.
What's black?
Spanish ദേശീയതയ്ക്ക് മുന്നിൽ മർദ്ദനമേൽക്കുന്ന കാറ്റലോണിയൻ പ്രവിശ്യയുടെ കാൽപന്താവിഷ്കാര പ്രതിരോധമാണ് FC Barcelona. Cruyff അടക്കമുള്ളവർ സൃഷ്ടിച്ച സൗന്ദര്യ ഫുട്ബോളിന്റെ അപ്പോസ്തലന്മാർ. ഏത് കെട്ടകാലത്തും മാനം കാക്കാൻ കളിയറിയാവുന്ന പയ്യന്മാരെ പടച്ചുവിടുന്ന ലാമാസി എന്ന ഫുട്ബോൾ ഫാക്ടറി. സാമ്പത്തിക പ്രശ്നങ്ങൾക്കും മറ്റും നടുവിൽ അവർ ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനു പിന്നിൽ ലാമാസിയ തന്നെയാണ്. അപ്പുറത്ത് സ്പെയിൻ തലസ്ഥാന നഗരി മാഡ്രിഡിൽ പതിയിരിക്കുന്നതോ സ്പെയിൻ ദേശീയതയും റോയാലിറ്റിയും പാരമ്പര്യമായുള്ള റയൽ മാഡ്രിഡ്. ഇവിടെ ബാർസയോളം സൗന്ദര്യമുണ്ടാവില്ല, പക്ഷേ മൈതാനത്തിറങ്ങുന്നത് ജയിക്കാൻ വേണ്ടി മാത്രമാണ്. അതിന്റെ ഫലം അവരുടെ ട്രോഫി ക്യാബിൻ പറയും. ലാമാസിയോളം തലപ്പൊക്കം ഒന്നും ലാ ഫാബ്രിക്കക്ക് പറയാനില്ല. പക്ഷേ ടീമിന് ചേർന്ന യുവതാരങ്ങളെ കണ്ണുവെച്ച് റാഞ്ചുന്നതിൽ മിടുക്കുള്ള പ്രസിഡന്റും മാനേജ്മെന്റ് സിസ്റ്റവും അവർക്ക് സ്വന്തമായിട്ടുണ്ട്. ബാർസ രൂപീകരിച്ച് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് റയൽ മാഡ്രിഡ് ഉണ്ടാവുന്നത്. സ്പാനിഷ് ചരിത്രവീഥികളിലെ സംഭവ വികാസങ്ങൾക്ക് നടുവിൽ കാറ്റലൂണിയൻ ബന്ധം ബാർസലോണക്ക് വിനയായി. റയലിനാവട്ടെ അന്നത്തെ ഭരണാധികാരികളോടുള്ള ബന്ധം തുണയാവുകയും ചെയ്തു. അക്കാലം മുതൽ ഇങ്ങവരെ തുടർന്നു പോരുന്ന ബന്ധവൈര്യമാണ് എൽ ക്ലാസിക്കോയിൽ പ്രകടമാവുന്നത്. സ്പെയിനിൽ മാത്രമല്ല, ലോകവേദികളിൽ തന്നെ ഈ രണ്ട് ക്ലബ്ബുകളോളം പോന്ന മറ്റു ടീമുകളുണ്ടോ? ഫിഗോയും റൊണാൾഡോയും ഏറ്റവും ഒടുവിൽ ക്രൈഫും റൊണാൾഡീനോയും സിദാനും സാബിയുമെല്ലാം അടങ്ങുന്ന ഒരു എൽ ക്ലാസിക്കോ കാലം. എന്നാൽ ആ പോരാട്ടത്തിന്റെ വീര്യം പതിയെ പടർന്നു കയറിയത് അവരുടെ കാലത്തായിരുന്നു. Messi and Cristiano.
രണ്ട് ക്ലബ്ബുകളുടെയും രണ്ട് കളിക്കാരുടെയും പേരിൽ ലോകം കൂടുതൽ ഇരുപക്ഷങ്ങളായി മാറി. നീട്ടി വളർത്തിയ മുടി കാറ്റിൽ പറത്തി കാട്ടുതീ പോലെ പടർന്ന മെസ്സിയെ തടുക്കാൻ ഇടിച്ചു കയറുന്ന പെപ്പെയും റാമോസും. തന്റെ ഈഗോയുണർത്തിയ ക്യാമ്പിനോവിലെ കാണികൾക്ക് മുമ്പിൽ ശാന്തരാവൂ എന്ന് പറയുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോ. റയലിനെ തകർത്ത് സ്കോർ ബോർഡിലേക്ക് നോക്കി മെല്ലെ മെല്ലെ നടന്നു നീങ്ങുന്ന സാക്ഷാൽ ലിയോണൽ മെസ്സി. അതൊരു കാലമായിരുന്നു. ഫുട്ബോൾ എന്നാൽ യുദ്ധമായിരുന്ന കാലം. MSNും BBCയും അരങ്ങുവാണ കാലം. എന്നാൽ ഇന്ന് കാര്യങ്ങൾ വ്യത്യസ്തമാണ്. എംബാപ്പയും വിനീഷ്യസും റാഫീഞ്ഞയും യമാലും ഒക്കെയാണ് എൽ ക്ലാസിക്കോയുടെ വിധി നിർണ്ണയിക്കുന്നത്. വെറും നൊസ്റ്റാൾജിയുടെ പേരിൽ എൽ ക്ലാസിക്കോക്ക് പഴയ വീര്യമില്ലെന്ന് നമുക്ക് പറയാനാകും. എന്നാൽ അതങ്ങനെ കാലം ചെല്ലുന്തോറും ഇല്ലാതാകുന്നില്ല. കാലം മുന്നോട്ട് പോകുന്നതത്രയും വീര്യം കൂടി വരികയുള്ളൂ. താരങ്ങൾ മാറിയാലും ക്ലബും വൈര്യവും അവിടെ തന്നെ ഉണ്ടാകും. റയൽ സ്പെയിനിലും യൂറോപ്പിലും തങ്ങളുടെ വമ്പ് കാട്ടി വന്ന സീസണിന് ശേഷം 2024-ൽ പക്ഷേ അവർ കളി തെറ്റി. രണ്ട് ലാലിഗ മത്സരങ്ങളിലും കോപ്പ ഡെൽ റേ സൂപ്പർ cup ഫൈനലിലും എൽ ക്ലാസിക്കോയിൽ തന്നെയാണ് അവർ തോൽവി വാങ്ങിയത്. ഒരു സീസണിലെ 4 എൽ ക്ലാസിക്കോ പരാജയമെന്ന നാണക്കേട് ഏറ്റുവാങ്ങിയാണ് കാർലോ മാഡ്രിഡ് വിട്ടത്. പലപ്പോഴും എംബാപ്പയുടെ ഹാട്രിക് നേട്ടമുള്ള പ്രകടനങ്ങൾ കണ്ടെങ്കിലും ലെവൻഡോസ്കിയും യമാലും അടങ്ങിയ ബാർസൻ ആക്രമണത്തിന് മറുപടിയായിരുന്നില്ല. നിലവിൽ 261 മത്സരങ്ങളിൽ 105 വിജയം റയലും 104 വിജയം ബാർസയും നേടിയിട്ടുണ്ട്. നാളെ ബാർസലോണ ജയിച്ചാൽ ഇന്നേ വരെയുള്ള കണക്കുകളിൽ റയലിന് ഒപ്പമെത്താം. റയലിനാവട്ടെ കഴിഞ്ഞ സീസണിലെ കണക്ക് തീർക്കാനുമുണ്ട്. ഫ്ലിക്കിന് കീഴിൽ മികച്ച രീതിയിൽ കളിച്ച ബാർസലോണക്ക് പക്ഷേ ഈ സീസൺ അല്പം ക്ഷീണമുണ്ട്. സാബിക്ക് കീഴിൽ കണക്ക് തീർത്താൻ റയലെത്തുമ്പോൾ പരിക്ക് മാറി പല താരങ്ങളും ടീമിൽ ഉൾപ്പെടുന്നത് ഗുണം ചെയ്യും. പക്ഷേ റയലിനെ മുന്നിൽ കിട്ടിയാൽ കളി തീർക്കുന്ന ടീമാണ് FC Barcelona. Lamine Yamal ഇതിനോടകം തന്നെ വാചകം കൊണ്ട് യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. മുമ്പുള്ള മത്സരങ്ങളിൽ താൻ റയലിനെ തകർത്തതും മറ്റു വിമർശനങ്ങളും ഉന്നയിച്ചു കഴിഞ്ഞു. ഇത് ജയിക്കാൻ വേണ്ടിയുള്ള കളിയാണെന്ന് എംബാപ്പയും പറഞ്ഞു കഴിഞ്ഞു. കാത്തിരുന്ന് കാണാം ബെർണാബുവിൽ ആര് വീഴുമെന്നും ആര് വാഴുമെന്നും. ഫലമെന്തായാലും പോയിന്റ് ടേബിളിൽ വലിയ ഇമ്പാക്റ്റ് കൊണ്ടുവരുമെന്നതിൽ സംശയമൊന്നുമില്ല.